ഒരായുഷ്കാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിട്ടും കറിവേപ്പില പോലെ കോടിയേരിയെ തൂക്കി പുറത്തെറിഞ്ഞവരാണ് സി പി എമ്മുകാർ. വീണയെ താങ്ങാൻ സി പി എം പുറത്തെടുക്കുന്ന ആയുധം കോടിയേരി കുടുംബത്തെ അപമാനിക്കുന്നതാണ്. ബിനീഷിനെ സംരക്ഷിക്കാത്ത പാർട്ടി എന്തിന് വീണയെ താങ്ങുന്നുവെന്ന ചോദ്യം ശക്തമാകുമ്പോൾ ബിനീഷിൻ്റേത് മയക്കുമരുന്ന് കേസും വീണയ്ക്ക് നേരെയുള്ളത് രാഷ്ട്രീയ വേട്ടയാടലെന്നും പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് സി പി എം. സഖാക്കളെ, ഒരു സംശയം, വീണയ്ക്ക് നേരെയുള്ളത് എങ്ങനെ രാഷ്ട്രീയ വേട്ടയാടലാകും? വീണയുടെ കമ്പനി നടത്തിയ അഴിമതിയിലാണ് അന്വേഷണം. അല്ലാതെ പിണറായിയുടെ മകളായത് കൊണ്ടാണ് വീണയെ വേട്ടയാടുന്നതെന്ന ക്യാപ്സ്യൂൾ ഏട്ടായി മടക്കി പോക്കറ്റിലിട്ടോ, അതിവിടെ ചിലവാകൂല. കമലയ്ക്കും മക്കൾക്കുമുള്ള സുരക്ഷയൊന്നും പാർട്ടിയിൽ വിനോദിനിക്കും മക്കൾക്കുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എക്സാലോജിക് വിവാദം വിശദീകരിക്കുവാൻ പാർട്ടി കേഡറുകളെ സജ്ജമാക്കിയിരിക്കുകയാണ് സി പി എം. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുന്നു. ഇവിടെയാണ് കോടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത പരിഗണന മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് കിട്ടുന്നത് എങ്ങനെ എന്ന് ജനം ചോദിച്ചാൽ എന്ത് പറയണം? അതിനാണ് ബിനീഷിൻ്റേത് മയക്കുമരുന്ന് കേസാണെന്ന് പറയണമെന്ന പാർട്ടി അണികളോട് പറഞ്ഞിരിക്കുന്നത്. ഈ ക്യാപ്സ്യൂൾ പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ വാരി വിതറാൻ പോകുകയാണ്. ഒരു കറക്ക് കമ്പനി തുടങ്ങി കേരളം തീരെഴുതി വിറ്റു. പല തട്ടിപ്പ് പദ്ധതികളും കൊണ്ടുവന്ന കോടികൾ അടിച്ചെടുത്തു. നടന്നിരിക്കുന്നത് കോടികളുടെ അഴിമതിയാണ്. അതിനെ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുകയാണ് പാർട്ടി ഒന്നാകെ. പക്ഷേ ബലിയാടാക്കാൻ പോകുന്നതോ കോടിയേരി കുടുംബത്തെ. ഇതിനോട് പാർട്ടിയിൽ പലർക്കും എതിർപ്പാണ്. വീണയെ താങ്ങാൻ കോടിയേരി കുടുംബത്തെ അപമാനിക്കുന്നത് നല്ലതിനല്ല എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. അതിനും വേണ്ടി ആരാണ് പാർട്ടിക്ക് വീണ? ഒരു അംഗത്വം പോലുമില്ല, ചെങ്കൊടിയും പിടിച്ചിട്ടില്ല. ബിനീഷ് പിന്നെ കൊടി പിടിച്ച് പത്ത് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് എന്നെങ്കിലും പറയാം. പാർട്ടിയിലെ നേതാക്കന്മാരൊക്കെ തച്ചുവെച്ചോ, നിങ്ങളെയും കാത്തിരിക്കുന്നത് കോടിയേരിയുടെ അതേ അവസ്ഥയാണ്. പിണറായിക്കും കുടുംബത്തിന് മാത്രമേ പാർട്ടിയിൽ സർവാധികാരമുള്ളൂ. പാർട്ടി ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ബിനീഷിനെ അപമാനിക്കാനുള്ള നീക്കത്തിൽ വിനോദിനി എന്തെങ്കിലും പറയുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുമാണ്. സാധ്യത വളരെ കുറവാണ്. കാരണം അവർക്കിപ്പോൾ വലിയ റോളൊന്നുമില്ല. കോടിയേരിയുടെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വയ്ക്കാത്തതിൽ വലിയ വിമർശനം വന്നിരുന്നു. പിന്നീട് വിനോദിനി ചില വെളിപ്പെടുത്തൽ നടത്തിയത് സി പി എമ്മിന് വലിയ അടിയായി. എം വി ഗോവിന്ദനോട് താനും മക്കളും അപേക്ഷിച്ചിരുന്നു തിരുവനന്തപുരത്ത് വെക്കാനെന്നാണ്. ഒടുവിൽ വൻ വിവാദമിളകി. പിന്നീട് ബിനീഷ് വന്ന് പറഞ്ഞത് അമ്മ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇത് ആരും വിവാദമാക്കരുതെന്നാണ്. കോടിയേരി കുടുംബം തീർന്നുവെന്ന് അന്നേ വ്യക്തമായതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചാരണ പരിപാടികളാണ് സി പി എം ലക്ഷ്യമിടുന്നത്. മുപ്പതിനായിരം പേരടങ്ങുന്ന പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമാണ്. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുന്നു. ഇതിൽ അണികൾ ചില സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. വീണയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറുചോദ്യങ്ങൾ വിലക്കുന്നുവെന്ന ചർച്ചകളും പൊതുസമൂഹത്തിൽ നിറയുന്നുണ്ട്. പാർട്ടിയുടെ അതിവിശ്വസ്തരാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്.
പരസ്യ പ്രചരണവും വീണാ വിജയന് വേണ്ടി നടത്താൻ ആലോചനയുണ്ട്. മാസപ്പടി എന്ന പ്രയോഗം മാധ്യമ സൃഷ്ടിയാണ്. രണ്ട് കമ്പനികൾ കരാറുണ്ടാക്കി നൽകുന്ന തുകയെ മാസപ്പടി എന്ന് വിശേഷിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതും കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലുമാണ്. കരിമണൽ കമ്പനി ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കുകൾ സംബന്ധിച്ചാണ് തർക്കമുണ്ടായത്. നൽകിയ ചെലവുകൾ അംഗീകരിക്കുന്നതിലെ തർക്കമാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പരിശോധിച്ചത്. ഇതിൽ നികുതി ഈടാക്കുകയോ പിഴ ചുമത്തുകയോ ചെയ്യാമെന്നും സി പി എം വിശദീകരിക്കുന്നു.